കാട്ടിലെ രാജാവാരാണെന്ന ചോദ്യത്തിന് യാതൊരു സംശയവും കൂടാതെ സിംഹം എന്ന് നമുക്ക് പറയാൻ സാധിക്കും. എന്നാൽ കൂട്ടത്തിൽ നിന്ന് പുറത്താക്കപ്പെടുന്ന സിംഹങ്ങളുടെ അവസാന നിമിഷങ്ങൾ എങ്ങനെയാണെന്ന് നമ്മളിൽ ഭൂരിഭാഗം പേർക്കും അറിയാൻ സാധ്യതയില്ല. എന്താണ് ഇവയുടെ കൂട്ടം? എന്തിനാണ് ഇവയെ കൂട്ടത്തിൽ നിന്ന് പുറത്താക്കുന്നത്? പുറത്താക്കിയ ശേഷമുള്ള സിംഹത്തിന്റെ ദയനീയമായ അവസാന നാളുകൾ എങ്ങനെയായിരിക്കും? അതൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. സിംഹങ്ങൾ എന്നത് സോഷ്യൽ ആനിമൽസ് ആണ്. അതായത് സിംഹങ്ങൾ കൂട്ടമായി ജീവിക്കുന്ന ജീവികളാണ്. ഇവയുടെ ഈ കൂട്ടത്തെ പ്രൈഡ് എന്നാണ് അറിയപ്പെടുന്നത്. ഒരു പ്രൈഡിൽ ധാരാളം പെൺസിംഹങ്ങളും കുട്ടി സിംഹങ്ങളും ഉണ്ടാകും. ഇങ്ങനെ കൂട്ടമായി ജീവിക്കുന്നത് കൊണ്ട് തന്നെ ഇവയ്ക്കിടയിൽ ചില വിചിത്രമായ നിയമങ്ങൾ കൂടിയുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് കൂട്ടത്തിൽ നിന്ന് പുറത്താക്കുന്നത്. ഒരു സിംഹം വളർന്നു വരുന്നത് തന്റെ പ്രൈഡിനെ സംരക്ഷിച്ചുകൊണ്ടാണ്. എന്നാൽ ഒരു ദിവസം ഇതിനും പുറത്തു പോകേണ്ടി വരുന്നു എന്നതാണ് ഇതിലെ വിഷമകരമായ കാര്യം. എന്നാൽ വയസ്സായി പുറത്താക്കപ്പെടുന്ന സിംഹങ്ങളുടെ അവസ്ഥ തികച്ചും ദയനീയം തന്നെയാണ്. ഇനി ഇവയെ പുറത്താക്കുന്ന ആ കാരണത്തിലേക്ക് വരാം. എന്തുകൊണ്ടാണ് സിംഹങ്ങളെ ഇത്തരത്തിൽ പുറത്താക്കുന്നത്? ഒരു സിംഹക്കൂട്ടത്തിലെ തലവനെന്നത് ആ കൂട്ടത്തെ ഭരിക്കുന്ന ആളാണ്. ഈ സിംഹത്തെ പുറത്തുനിന്നുള്ള സിംഹങ്ങൾ ആക്രമിച്ച് തോൽപ്പിച്ചാൽ തോറ്റ തലവൻ പുറത്തു പോകണം. പിന്നീട് ആ കൂട്ടത്തിൽ അതിന് യാതൊരു സ്ഥാനവുമില്ല. ഇത്തരത്തിൽ പുറത്താക്കപ്പെടുന്നത് കൂടുതലായും വയസ്സായ സിംഹങ്ങളായിരിക്കും. കാരണം വർഷങ്ങളായി പ്രൈഡിനെ ഭരിച്ചുകൊണ്ടുവരുന്ന തലവനായിരിക്കും അവ. വർഷങ്ങൾ കൊണ്ട് പ്രൈഡിലുള്ളത് കൊണ്ട് തന്നെ ഇവയുടെ ആരോഗ്യം കാലക്രമേണ കുറഞ്ഞു കുറഞ്ഞു വരുന്നു. ഈ സമയത്താണ് പുറത്തുനിന്നെത്തുന്ന സിംഹങ്ങൾ ഈ തലവനെ തോൽപ്പിക്കാൻ വരുന്നത്. പുറത്തുനിന്ന് വരുന്ന സിംഹങ്ങൾ ആ പ്രൈഡിനെ ആക്രമിച്ച് തലവനെ കീഴ്പ്പെടുത്തിയാൽ ആ തലവൻ പുറത്തു പോകണം. പിന്നീട് ആ പ്രൈഡ് ഭരിക്കുന്നത് പുറത്തുനിന്ന് വന്ന ആ സിംഹമായിരിക്കും. ഇനി പ്രൈഡിൽ തന്നെയുള്ള കുട്ടിസിംഹങ്ങൾ വളർന്നു വലുതായാലും അതിന് തന്റെ തലവനെ വെല്ലുവിളിക്കാനുള്ള അവകാശമുണ്ട്. അത്തരത്തിൽ പ്രൈഡിൽ തന്നെ വളർന്നു വരുന്ന സിംഹങ്ങൾ തലവനെ തോൽപ്പിച്ചാൽ തലവൻ പുറത്തു പോകണം. ഇനി ഒരു പക്ഷേ യുദ്ധത്തിൽ തലവൻ ആ കുട്ടിസിംഹത്തെയാണ് തോൽപ്പിക്കുന്നത് എങ്കിൽ കുട്ടിസിംഹം പ്രൈഡ് വിട്ടു പോകേണ്ടതാണ്. എന്നാൽ ചെറിയ പ്രായമായതുകൊണ്ട് തന്നെ ഇവയ്ക്ക് പുറത്തു പോയാലും മറ്റൊരു പ്രൈഡ് നിർമ്മിക്കുവാനോ മറ്റൊരു പ്രൈഡിനെ വെല്ലുവിളിച്ച് തോൽപ്പിക്കുവാനോ ഉള്ള ആരോഗ്യമുണ്ടായിരിക്കും. എന്നാൽ വയസ്സായ സിംഹങ്ങളെ അഥവാ കൂട്ടത്തിലെ പ്രായമുള്ള തലവനെ തോൽപ്പിച്ച് പുറത്താക്കിയാൽ പിന്നീടുള്ള അതിന്റെ ജീവിതം വളരെ ദയനീയമാണ്. പുറത്തുനിന്നും ഇവയെ ആക്രമിക്കാനെത്തുന്നത് പ്രായം കുറഞ്ഞ സിംഹങ്ങളായതുകൊണ്ട് തന്നെ തലവൻ തോറ്റുപോകാറാണ് പതിവ്. അത്തരത്തിൽ തോറ്റു പുറത്താക്കപ്പെടുമ്പോൾ ഈ തലവന് ശരീരമാകെ മുറിവുകളും തളർച്ചയും ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവയ്ക്ക് വേട്ടയാടാനും സാധിക്കുകയില്ല. അങ്ങനെ ഇവ ആഴ്ചകളോളം പട്ടിണിയിലായിരിക്കും. അതുപോലെ തന്നെ സ്വന്തമായി വേട്ടയാടാൻ സാധിക്കാത്തതുകൊണ്ട് ഇവ മറ്റുള്ള ജീവികൾ വേട്ടയാടി പിടിച്ച മാംസത്തെ മോഷ്ടിക്കാനും ശ്രമിക്കും. ഈ മറ്റുള്ള ജീവികളെന്ന് പറയപ്പെടുന്നത് ഹൈനകളും ചെന്നായകളും തുടങ്ങിയവയാണ്. ഇവർ ഇത്തരത്തിലൊരു സിംഹത്തെ കിട്ടിയാൽ വെറുതെ വിടുകയില്ല. അങ്ങനെയാകുമ്പോൾ ചെറിയ ഇരകളെ വേട്ടയാടി പിടിക്കുക എന്നതാണ് സിംഹത്തിന്റെ ഒരേ ഒരു മാർഗം. അത്തരത്തിൽ ഇവ വേട്ടയാടുന്നത് ചെറിയ പന്നികളെയാണ്. എന്നാൽ അതിനു പോലും ഇവയ്ക്ക് ഏഴ് മണിക്കൂറുകൾ വേണ്ടിവരുന്നു. അങ്ങനെ വേട്ടയാടാൻ കഴിയാതെ വരുമ്പോൾ ഭക്ഷണം കിട്ടാതെ ഇത്തരം സിംഹങ്ങൾ ചത്തുപോകാറാണ് പതിവ്. മാത്രമല്ല, ഇത്തരത്തിൽ ഒറ്റയ്ക്ക് ഭക്ഷണം തേടി നടക്കുമ്പോൾ ഇവ പുറങ്കാടുകളിൽ കൂട്ട ആക്രമണം നേരിടാറുണ്ട്. പണ്ട് പ്രൈഡിലുണ്ടായിരുന്നപ്പോഴുള്ള സംരക്ഷണം പിന്നീട് ഇവയ്ക്ക് കിട്ടുകയുമില്ല. ഏതായാലും വയസ്സായ സിംഹങ്ങളുടെ അവസാന നിമിഷങ്ങളെപ്പറ്റി നിങ്ങൾക്കൊരു ഏകദേശ ധാരണ കിട്ടിയെന്ന് വിശ്വസിക്കുന്നു.
ഇതിലും മികച്ച മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.